ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, നാം ദുആ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ആ 10 കാര്യങ്ങൾ വിശദമായി നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് ഇൻഷാ അല്ലാഹ് നാം ചെല്ലേണ്ട അത്ഭുതകരമായ ഒരു ഇസ്മു നാം പഠിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ ചാനലിൽ നമ്മളെ മജ്ലിസിൽ ഉണ്ടാകും. എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ സാലിഹായ ഉദ്ദേശവും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് സഹോദരി സഹോദരന്മാര് പല വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കു വേണ്ടി നമ്മൾക്ക് മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് വളരെ ക്ഷമയോടുകൂടെ അവസാനം വരെ നിങ്ങൾ ഈ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട അത്രയും ഇമ്പോർട്ടന്റ് ആയ ഒരു വിഷയമാണ്. നമ്മളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്, നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ നിസ്കാരത്തിന്റെ ശേഷം പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇങ്ങനെ നമ്മളെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. എന്നാൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യണമെങ്കിൽ, നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ എത്ര ദ്വാർന്നിട്ടും എത്ര ദിക്ർ ചൊല്ലിയിട്ട് ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കുന്നില്ല, ഞങ്ങൾക്ക് അള്ളാഹു ഇജാബത്ത് നൽകുന്നില്ല എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ പറയാൻ പോകുന്ന 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഒന്ന് ദുആ ചെയ്തു നോക്കൂ. നിർബന്ധമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഇജാബത്ത് നൽകാതിരിക്കുകയില്ല. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, നിങ്ങൾ എന്നോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചോളൂ. പ്രാർത്ഥനയുടെ നിബന്ധനകളൊക്കെ പാലിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നു. നമ്മുടെ റബ്ബ് നമ്മളോട് പറഞ്ഞതാണ്. അള്ളാഹു കളവ് പറയില്ലല്ലോ, അള്ളാഹു കരാറ് ലംഘിക്കാത്തവനാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. താഴ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കാണ്. നമ്മൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ഒരു കുഴയേണ്ട ആവശ്യമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. റബ്ബിന്റെ വാതിലൊന്ന് മുട്ടിയാ മതി. അള്ളാഹുവിനോട് രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാ മതി എന്നുള്ളതാണ്. നമ്മളുടെ പ്രാർത്ഥന കബൂൽ ചെയ്യാൻ 10 മര്യാദകളുണ്ട്. ആ 10 മര്യാദയിൽ ഒന്നാമതായി മഹാനായ തഅബ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ 10 കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുന്നു എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. മഹാനായ തഅബ ഉസ്താദ് പറയാണ്, അതിലൊന്ന് സമയം നോക്കണം എന്നുള്ളതാ. ഒന്നാമത്തെ കാര്യം, നല്ല സമയങ്ങൾ തെരഞ്ഞെടുക്കണം ദുആ ചെയ്യാൻ. ഉദാഹരണത്തിന് പറയാ, വെള്ളിയാഴ്ച രാവ്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പൊ ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാവ്, ഇന്നത്തെ രാത്രി ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. അള്ളാഹു പ്രത്യേകം പ്രാർത്ഥന പരിഗണിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതുപോലെ വെള്ളിയാഴ്ച പകല് വളരെ പ്രധാനപ്പെട്ടതാണ്. വെള്ളിയാഴ്ച പകലിലെ ഓരോ സെക്കൻഡുകളും അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകുന്ന സമയമാണെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല സമയങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാത്രി, അതോടൊപ്പം തന്നെ നാളെയൊക്കെ നമ്മൾ ദുആ ചെയ്യുന്ന ആളുകളാണ്, നമ്മളൊക്കെ ദുആ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ ദുആ ചെയ്യുമ്പോ നമ്മളെ പ്രാർത്ഥനയുടെ മുമ്പ് യാ വഹ്ഹാബു യാ അല്ലാ, യാ വഹ്ഹാബു യാ അല്ലാ, ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും നമ്മൾ എപ്പൊക്കെ ദുആ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ മുമ്പ് ഒരു യാ വഹ്ഹാബു യാ അല്ലാ. അതിന് വലിയ സമയമൊന്നുമില്ല. 100 പ്രാവശ്യം ചെല്ലാൻ കഴിയുന്ന ആളുകൾ 100 പ്രാവശ്യം ചെല്ലുക, 33 പ്രാവശ്യം ചെല്ലാൻ കഴിയുന്ന ആളുകൾ 33 പ്രാവശ്യമെങ്കിലും ചെല്ലുക. വളരെ സിമ്പിൾ അല്ലേ? ഒന്ന് ചൊല്ലിക്കാണേ. യാ വഹ്ഹാബു യാ അല്ലാ, യാ വഹ്ഹാബു യാ അല്ലാ, യാ വഹ്ഹാബു യാ അല്ലാ, യാ വഹ്ഹാബു യാ അല്ലാ. ഇങ്ങനെ നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ ദുആ സ്വീകരിക്കുമെന്നുള്ളതാണ്. യാ വഹ്ഹാബു യാ അല്ലാ എന്ന് ചൊല്ലിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം നല്ല കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു തരുമെന്നുള്ളതാണ്. ധാരാളം ഖൈറായ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് അള്ളാഹു എത്തിച്ചേരുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്കൊക്കെ ആഗ്രഹം എന്താ? സാമ്പത്തികമായ അഭിവൃദ്ധിയാണ്. ഈ ഇസ്മ തന്നെ അതിനുള്ളതാ. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകും. ദാരിദ്ര്യത്തിനെ തൊട്ട്, കടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമെന്നല്ലേ പറയുന്നത്. എന്തുകൊണ്ട് നമ്മൾ ചൊല്ലിക്കൂടാ? നമുക്ക് ചൊല്ലിക്കൂടാ? അതുപോലെ തന്നെ ധാരാളം അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നൽകും. അനുഗ്രഹം അള്ളാഹ്ക്കേ നൽകാൻ കഴിയുള്ളൂ. ആ അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് നൽകും. കടമുള്ളവരെ, മക്കളില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, സിഹിർ ബാധിച്ചവരെ ചൊല്ലിക്കോളൂ, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. അതോടൊപ്പം തന്നെ ധാരാളം പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അപ്പൊ ആകെ ഞാൻ പറഞ്ഞത് നല്ല സമയങ്ങൾ തിരഞ്ഞെടുക്കുക. ദുആ ചെയ്യുമ്പോ യാ വഹാബു യാ അല്ലാഹ് എന്ന് ധാരാളം പറയുക. ഇന്നത്തെ രാത്രി ധാരാളം യാ വഹാബു യാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് ദുആ ചെയ്ത് നോക്ക്, അള്ളാഹു കബൂൽ ചെയ്യാതിരിക്കില്ല. അപ്പോ നല്ല ഒരു ദിവസത്തിന് ഉദാഹരണം പറഞ്ഞത് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച രാത്രി പകല് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അറഫ ദിവസം, ഈ വർഷത്തെ അറഫ ദിവസം നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളൊക്കെ ദുആ ചെയ്തു, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇനിയും ഒരുപാട് അറഫ ദിവസങ്ങൾ ഒരുമിച്ച് കൂടാനും സംഗമിക്കാനും മജ്ലിസിൽ പങ്കെടുക്കാനും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി അടുത്ത അറഫ ദിവസം വരുമ്പോൾ നമ്മൾ പ്രത്യേകം ഒരുങ്ങണം. കാരണം പ്രത്യേകം അള്ളാഹു അറഫ ദിവസത്തിൽ ദുആക്ക് ഇജാബത്ത് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോമ്പ് 1 മുതൽ 30 വരെ ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്, സമയമാണ്, സെക്കൻഡാണ്. അതോടൊപ്പം തന്നെ രാത്രിയുടെ മധ്യഭാഗം, എല്ലാ ദിവസവും, അതിന്ന ഇന്ന ദിവസം ഒന്നുമില്ല, അറഫ ദിവസം ഒന്നുമില്ല, പെരുന്നാൾ ദിവസം ഒന്നുമില്ല, എല്ലാ ദിവസവും രാത്രിയുടെ മധ്യഭാഗം ദുആ ചെയ്യാൻ തിരഞ്ഞെടുത്താൽ ഒന്ന് ഉറക്കത്തിന് എണീക്കണം എന്നുള്ളൂ. നമ്മളെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കല്ലേ നമുക്ക് വേണ്ടത്. രാത്രിയുടെ മധ്യഭാഗം സെലക്ട് ചെയ്യുക. പ്രത്യേകിച്ച് രാത്രി 2 മണിക്കൊക്കെ ദുആ ചെയ്താൽ അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. അള്ളാഹുവിന് ദുആ ചെയ്യുന്ന ആളുകളെ വലിയ ഇഷ്ടമാണ്. ദുആ ചെയ്യാത്ത ആളുകളോട് അള്ളാഹുവിന് വലിയ ദേഷ്യമാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ നല്ല സമയങ്ങൾ തെരഞ്ഞെടുക്കണമെന്ന് ഉണർത്തുകയാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മര്യാദ, താവ ഉസ്താദ് നമ്മളെ പഠിപ്പിക്കുന്ന എന്താ? രണ്ടാമതായി സന്ദർഭവും നീ നോക്കണേ. നല്ല സന്ദർഭത്തിൽ ദുആ ചെയ്യണം. എപ്പോഴെങ്കിലും എവിടെങ്കിലും വെച്ചല്ല ദുആ ചെയ്യുക, നല്ല സന്ദർഭത്തിൽ ദുആ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ദുആ ചെയ്താൽ അള്ളാഹു പ്രത്യേകം പ്രാർത്ഥന പരിഗണിക്കുമെന്നുള്ളതാണ്, ദുആക്ക് ഇജാബത്ത് നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് മഴ പെയ്യുമ്പോ, ഇപ്പൊ ഈ സമയം മഴക്കാലാണ്, ദുആ ചെയ്യാൻ പറ്റിയ സമയമാണ്. കാരണം നല്ല മഴ പെയ്യുന്ന സമയത്ത് രാത്രിയാണെങ്കിൽ ഉടനെ എണീറ്റ് നിസ്കരിക്കുക, ഉളു എടുക്കുക, നിസ്കരിക്കുക, ദ്വാരക്കുക. പകലാണെങ്കിലും ഉളു എടുക്കുക, നിസ്കരിക്കുക, ദ്വാരക്കുക. അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകും മഴ പെയ്യുന്ന സമയത്ത്. അതോടൊപ്പം തന്നെ ബാങ്ക് ഇഖാമത്തിന്റെ ഇടയിൽ ദുആക്ക് ഇജാബത്തുണ്ട്, അള്ളാഹു സ്വീകരിക്കട്ടെ. പുരുഷന്മാർക്കൊക്കെ പിന്നെ പള്ളിയിൽ വന്നാല് സുബ്ഹാനല്ലാഹ് 2 റക്അത്ത് അതല്ലെങ്കിൽ 4 റക്അത്ത് റവാത്തിബ് നിസ്കരിച്ച 15 മിനിറ്റ് സമയമുണ്ട്. 15 മിനിറ്റ് ഇരുന്ന് അള്ളാഹുവിനോടാണ് ദ്വാരന്നോളി, അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകും. ഉമ്മമാരെന്താണ് ചെയ്യേണ്ടത്? ഉമ്മമാര് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാല് വേഗം ഉളു കൊടുത്തിട്ട് 2 റക്അത്ത് റവാത്തിബ് അതല്ലെങ്കിൽ 4 റക്അത്ത് റവാത്തിബ് നിസ്കരിക്കുക. എന്നിട്ട് നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയാ.
അള്ളാഹുവിനോട് പറയാ. അതിനുശേഷം ഫർള് നിസ്കരിച്ചാൽ മതിയല്ലോ. ബാങ്ക് ഇഖാമത്തിന്റെ ഇടയിൽ കുറച്ച് സമയം നമ്മൾ എന്ത് ചെയ്യുക, ദുആ ചെയ്യാൻ മാറ്റി വെക്കണം എന്നുള്ളതാണ്. അള്ളാഹു പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. അതോടൊപ്പം തന്നെ നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്, നിസ്കാരത്തിന്റെ ശേഷം ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്ത് നൽകുമെന്നുള്ളത്. അതുകൊണ്ടാണ് പള്ളിയിലൊക്കെ നിസ്കാരത്തിന്റെ ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നത്. ചില ആളുകൾക്ക് കൂട്ടപ്രാർത്ഥന പറ്റൂല, പക്ഷെ അത് നടത്തണമെന്നാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആകയാൽ നിസ്കാരത്തിന്റെ ശേഷം ദുആ ചെയ്താൽ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥന പരിഗണിക്കുമെന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആദാബതിൽ മൂന്നാമതായി വേണ്ടുന്നതാ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. ഖുർആൻ ഓതുമ്പോ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. ദുആ ചെയ്യുമ്പോ കിബിലയിലേക്ക് തിരിഞ്ഞ് ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ ഉളു എടുക്കുമ്പോ കിബിലയിലേക്ക് തിരിഞ്ഞ് ഉളു ഉണ്ടാക്കണം. ഇതൊക്കെ പ്രത്യേകം സുന്നത്താണ്. അപ്പൊ മൂന്നാമത്തെ ദുആയുടെ മര്യാദ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ പ്രാർത്ഥനയുടെ മര്യാദയുടെ നാലാമത്തെ കാര്യം, പ്രാർത്ഥിക്കുവാൻ ഇരു കൈയുയർത്തൽ സുന്ന. രണ്ട് കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയാണ് ദുആ ചെയ്യുക. ചില ആളുകൾ മടിയിൽ വെക്കും, കൈ ഉയർത്താനും മടിയാണ്. എന്നാ അള്ളാഹ്ക്കും ദുആ ഉത്തരം നൽകാൻ മടിയുണ്ടാവും. കൈ ഇങ്ങനെ ഉയർത്തി അള്ളാഹു നൽകുമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ദുആ ചെയ്യണം. ചില ആളുകൾക്ക് കൈ ഉയർത്താൻ പറഞ്ഞാൽ കൈയൊന്നും ഉയർത്തൂല. പ്രത്യേകിച്ച് രണ്ട് കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ദുആ ചെയ്യണമെന്ന് താബു ഉസ്താദിന്റെ കിതാബിൽ പറഞ്ഞതായി കാണാം. അള്ളാഹു നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യുമാറാകട്ടെ. അഞ്ചാമത്തെ കാര്യം, അച്ചടക്കത്തോടെ ദുആ ചെയ്യുക. അങ്ങോട്ട് ആർത്ത് അട്ടഹസിച്ചിട്ടാണ് ദുആ ഇറക്കല്ല, വളരെ അച്ചടക്കത്തോടുകൂടെ ശാന്തതയോടുകൂടെയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. ആറാമത്തെ കാര്യം, ആറാമതായി ഭയഭക്തിയും വേണ്ടുന്നതാ. നല്ല ഭക്തിയോടുകൂടെ ദുആ ചെയ്യണം. ഞാൻ എൻ്റെ റബ്ബിനോടാണ് സംസാരിക്കുന്നത് എന്ന ചിന്ത നമ്മൾക്ക് വേണം. നമ്മൾ പരസ്പരം സംസാരിക്കല്ല, അള്ളാഹിനോടാ സംസാരിക്കുന്നത്. ലോകം മടക്കി ഭരിക്കുന്ന, നമ്മളെല്ലാവരെയും പോറ്റി വളർത്തുന്ന, സംരക്ഷിക്കുന്ന അള്ളാഹിനോടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഭക്തിയോടുകൂടെ ദുആ ചെയ്യുക. ഏഴാമത്തെ കാര്യം, ഉറപ്പോടു കൂടി തന്നെ ചോദ്യം വേണ്ടതാ. എന്റെ റബ്ബ് എനിക്ക് നൽകുമെന്നുള്ള ഉറപ്പ് വേണം. നല്ല ഉറപ്പിന്റെ കുറിപ്പ് എന്ന് പറയില്ലേ, അത് നമ്മൾക്ക് വേണം. തരികയാണെങ്കിൽ തരട്ടെ, തന്നിട്ടില്ലെങ്കിൽ വേണ്ട. ആ നിലക്ക് ചോദിച്ചാൽ അള്ളാഹ് തരൂല. അള്ളാഹു എനിക്ക് നൽകും എന്നുള്ള ചിന്തയോടുകൂടെ ദുആ ചെയ്യണമെന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. അതുപോലെ എട്ടാമത്തെ കാര്യം, എട്ടാമതായി ആവർത്തനം വേണ്ടുന്നതാ. ആവർത്തനം നല്ലതാണ്. ഒരു ദിവസം ദുആ ചെയ്തു, ഇജാബത്ത് കിട്ടിയില്ല, ഇനി ഞാൻ ദ്വാരക്കണില്ല, നിങ്ങൾ വരുന്നോളിന്ന് പറഞ്ഞിട്ടാണ് പോകല്ലേ ചെയ്യുക. അള്ളാഹുവിനോട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ദുആ ചെയ്യണം. അതുകൊണ്ടാണ് 5 വക്ത് നിസ്കാരം ദുആ ചെയ്യാൻ പറഞ്ഞത്. അത് ഒരു ദിവസമല്ല, എല്ലാ ദിവസവും നമ്മൾ ദ്വാരക്കണം. ഒരു ദിവസം ദുആ ചെയ്തു, ഒരു ദിവസം തഹജ്ജുദ് നിസ്കരിച്ച് ദ്വാരുന്നു, എനിക്ക് അള്ളാഹു ഉത്തരം തന്നില്ല, ഇനി ഞാൻ ദ്വാരക്കണില്ല, അങ്ങനെ പറയാൻ പറ്റൂല. ആവർത്തനം വേണം. ആവർത്തിച്ച് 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 അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഈ ദുനിയാവിൽ അത് തരൽ നമ്മൾക്ക് ഖൈറാണെങ്കിൽ നമ്മളെ റബ്ബ് നമ്മൾക്ക് നൽകാതിരിക്കില്ല എന്നാണ് മഹാന്മാര് രേഖപ്പെടുത്തുന്നത്. അതുപോലെ ഒമ്പതാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹംദും സലാത്തും കൊണ്ട് നീ തുടങ്ങേണ്ടതാ. ഹംദ് വേണം, സലാത്ത് വേണം. അങ്ങോട്ട് ദ്വാരക്കല്ല പോയിട്ട് കൊണ്ടല്ല കൊണ്ടല്ല എന്ന് പറഞ്ഞിട്ട് ഒരു മര്യാദ ഒക്കെ ഉണ്ടതിനെ, മര്യാദ ഉണ്ട്. എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. നമ്മളൊക്കെ അറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക, അറിയുന്ന ഒരു ഹംദ് ചൊല്ലുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അങ്ങനെ ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടുമാണ് തുടങ്ങേണ്ടത്. അതോടൊപ്പം തന്നെ ദുആ അവസാനിക്കുന്ന സമയത്ത് നമ്മൾ സ്വലാത്ത് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്, അത് നമ്മൾ മറക്കാൻ പാടില്ല. പ്രാർത്ഥനയുടെ ഇടയിൽ ലോക മുസ്ലിമീങ്ങൾക്ക് നമ്മൾ ദുആ ചെയ്യണം, അത് നമ്മൾ മറക്കാൻ പാടില്ല. അത് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പത്താമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പത്താമതായി വേണ്ടുന്ന ഒന്നാ തൗബ. നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയുന്നുണ്ട്. എനിക്ക് കടണ്ടല്ല, എന്റെ കടങ്ങളൊക്കെ വീട്ടിൽ തരണേ അല്ല, ആരോഗ്യം നൽകണേ അല്ല, മക്കളെ നൽകണേ അല്ല, ജോലി നൽകണേ അല്ല. അതിൻ്റെ ഒക്കെ മുമ്പ് നമ്മൾ ദുആ ചെയ്യേണ്ടത് എന്താ അറിയോ? റബ്ബേ, എന്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, എന്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ആദ്യം നമ്മൾ ദുആ ചെയ്യണം. ആദ്യം തൗബയാണ് വേണ്ടത്. നമ്മള് മനസ്സൊക്കെ മോശമായിട്ട് നമ്മളെ മനസ്സൊക്കെ കറുത്തു പോയിട്ടുണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ട്, എന്നിട്ട് കുറെ ദുആ ചെയ്താല് അള്ളാഹുവിന് ദുആക്ക് ഉത്തരം നൽകൂല. അപ്പൊ നമ്മൾ ദ്വാരക്കുമ്പോ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഒന്ന് തൗബ ചെയ്യുക. അള്ളാഹുവേ എന്റെ പാപങ്ങൾ പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ടായിരിക്കണം നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ 10 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ ദുആക്ക് ഇജാബത്ത് നൽകും. അതോടൊപ്പം തന്നെ നാം ഓർമ്മപ്പെടുത്തിയ യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ് എന്ന് പ്രത്യേകം നമ്മൾ 100 പ്രാവശ്യം അതല്ലെങ്കിൽ 33 പ്രാവശ്യം ദുആ ചെയ്യുന്നതിന് മുമ്പ് ചൊല്ലുക. അതോടൊപ്പം തന്നെ പ്രാർത്ഥന കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് പറയുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അർഹമുർ റാഹിമീനായ അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇന്നത്തെ രാത്രിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട്, അവരെ കടങ്ങളൊക്കെ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ.
പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം മാറാൻ, ഭർത്താവിന്റെ ദുസ്വഭാവം മാറാൻ, ഭാര്യയുടെ ദുസ്വഭാവം മാറാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ ദുസ്വഭാവം നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ ബർക്കത്തുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കൾക്ക് ആഫിയത്തും ദീർഘായുസും ആരോഗ്യവും നൽകണേ റഹ്മാനെ. നല്ല മനസ്സ് നൽകണേ അല്ലാ. മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. അവരെ ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. അയൽവാസികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. സിഹ്ർ കാരണം, കണ്ണീർ കാരണം, ജിന്ന് ബാധ കാരണം അല്ലാഹുവേ ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ് റബ്ബേ. അത്തരം പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അത്തരം പൈശാചികമായ ശർറുകളെ നീ എത്രയും പെട്ടെന്ന് ബാത്തിലാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാത്തോളണേ അല്ലാ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ഈമാൻ കാമിലാക്കി നൽകണേ റഹ്മാനെ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാല തൗഫീഖ് നൽകണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, അവരെ ഖബർ വിശാലമാക്കണം, സ്വർഗമാക്കണം, സന്തോഷത്തിലാക്കണേ, റാഹത്തിലാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട്, ആക്സിഡന്റ് പോലോത്ത ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കാത്തോലണേ റബ്ബേ. ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് റാഹത്ത് നൽകണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. മുസ്ലിമീങ്ങളും മുഅ്മിനീങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ പാപങ്ങളൊക്കെ പൊറുക്കണേ റഹ്മാനെ. സജ്ജനങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.